ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? സൗണ്ട് പറ്റില്ല കേട്ടോ, സൗണ്ട് പറ്റ പോയിക്കണ്. ഇല്ല സൗണ്ട് കൊണ്ട് സംസാരിക്കുക കേട്ടോ. ഞാൻ ഇന്ന് നമ്മളൊരു ചെറിയ പർച്ചേസിങ്ങിനാട്ടോ പോണത്. കുറച്ച് പറഞ്ഞാൽ ചെറുത് പറഞ്ഞാലൊരു ആ ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങാനാട്ടോ, വലിയ ഡ്രസ്സും കാര്യങ്ങളൊന്നും വാങ്ങാനല്ല. ആരൊക്കെ പോകണമെന്ന് വെച്ചാൽ എൻ്റെ ജ്യേഷ്ഠത്തി, ജ്യേഷ്ഠത്തിൻ്റെ മോന്, എൻ്റെ അമ്മച്ചി, ഞാനും കൂടി കേട്ടോ. പിന്നെ എൻ്റെ ചെറിയ മോനുണ്ട്, അത് ഇക്കാക്കാൻ്റെ മടിയിൽ ഓട്ടോറിക്ഷയിലാണ് പോണത്, ഇക്കാക്കാൻ്റെ മടിയിലാണ് ഇരിക്കണത്. പിന്നെ മറ്റവരൊന്നും കൊടുന്നിട്ടില്ല കേട്ടോ. താത്താൻ്റെ രണ്ട് മക്കൾ, എൻ്റെ വലിയ മോനൊന്നും കൊടുന്നിട്ടില്ല. ഞങ്ങൾ ഒറ്റക്കാണ് പോണത്. എല്ലാവരും പാടെ ഓട്ടോറിക്ഷ കൊള്ളൂല. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ ദാ അങ്ങനെ ഞങ്ങൾ വേങ്ങര എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വേങ്ങരക്ക് പോകണം. എനിക്കൊന്നും എനിക്കൊന്നും കാര്യമായിട്ട് വാങ്ങണില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ദാ വണ്ടീൻ്റെ കാറ്റ് തട്ടിയപ്പോൾ മോൻ ഉറങ്ങിട്ടോ. ഓന് ഉച്ചയ്ക്ക് അങ്ങനെ ഉറങ്ങാറില്ല ഉറങ്ങാറില്ല വീട്ടിൽ വീട്ടിലെത്തിയതിൻ്റെ ശേഷം. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു, അവിടെ നിന്ന് എടുത്ത വീഡിയോസാണ് ഇട്ടത്. അപ്പോൾ ഇതാ ഞാൻ ഓക്ക് ആദ്യം വേണ്ടത്, എൻ്റെ ഏട്ടത്തിക്ക് ആദ്യം വേണ്ടത് ഫാൻസി മറ്റേ റോൾഡ് ഗോൾഡ് ഉണ്ടല്ലോ, ഈ ഗ്യാരണ്ടി അങ്ങനത്തെ എന്തൊക്കെയോ ആണ് പറഞ്ഞു. ഇപ്പോൾ സ്വർണ്ണത്തിന് മുടിഞ്ഞ വിലയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഗ്യാരണ്ടി ഒക്കെ തന്നെ ശരണല്ലേ. ഫുള്ള് കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടോളൂ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഓക്കറിയില്ല, ഓള് ഓള് കെട്ടിച്ചിട്ടുള്ളത് ബാംഗ്ലൂർക്കാട്ടോ. അപ്പോൾ ഓൾ ഇവിടെ വരുമ്പോൾ ഞാനും ഓളും കൂടി എപ്പോഴും വന്നുങ്ങാണ്ട് ഇങ്ങനെ ഗ്യാരണ്ടി എടുത്ത് പോവാറാണ്. പിന്നെ ഓള് വരുമ്പോൾ പിന്നെയും വാങ്ങും, അങ്ങനെ കേട്ടോ. അങ്ങനെ ഇതാ എന്നോട് ആളാണ് ഓൾ പറഞ്ഞു ഇജ്ജ് എടുക്കുകയായിരുന്നു. കാരണം ഓക്ക് വലിയ മോഡൽ അറിയില്ല പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ എനിക്കിഷ്ടമല്ല, ഞാൻ എല്ലാതും ഞാൻ എൻ്റെ ഇഷ്ടത്തിനായിട്ട് എടുത്തു കൊടുത്തത്. അങ്ങനെ ഓക്ക് രണ്ട് കമ്മലെടുത്ത് കൊടുത്തു. പിന്നെ പാൽസാരം, പാൽത്തസാരം, ഞങ്ങൾ മലപ്പുറത്ത് പാൽസാരം എന്നറിയാ പറയാം. അപ്പം അങ്ങനെ ആ പാൽസാരം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, നല്ല രസമാണ്, കുറച്ച് വലിപ്പമുണ്ട്. അങ്ങനെ ആ പാൽസാരം എടുത്തു. പിന്നെ ഓലെ അനിയത്തിൻ്റെ മോക്ക് ഒരു വള വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വള എടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു ഇതിലേതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു സിമ്പിളായിട്ട് നല്ല ഭംഗിയൊരു വള ഉണ്ട് ചെറിയ കുട്ടികളുടെ, അതെടുത്തു. അങ്ങനെ ഇതാ ഓള് കുറേ സാ ഞാൻ അതിൻ്റെ കൂടെ റോസ് ഗോൾഡിനൊക്കെ വിലയൊക്കെ ചോദിച്ചിട്ടോ. ഭയങ്കര കളക്ഷൻ ഉണ്ട് കേട്ടോ റോസ് ഗോൾഡിനൊക്കെ. ചെറിയൊരു ഗ്യാരണ്ടി കടയാണ്, പക്ഷേ അവിടെ നല്ല ഇതുണ്ടായിരുന്നു, നല്ല സെലക്ഷൻ ഉണ്ട് റോസ് ഗോൾഡ്. അപ്പോൾ ഇതാട്ടോ മോക്കെടുത്ത വള. പിന്നെ ഓക്ക് ഇതാ കൈച്ചെയിന്, കമ്മൽ, അങ്ങനത്തെ കുറേ കുറച്ച് ഐറ്റംസ് എടുത്തു. ഞാൻ പറഞ്ഞല്ലോ വലിയ ഷോപ്പിംഗ് അല്ല, ചെറിയ ചെറിയത്. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞ്, തോനെ നേരമൊന്നും നിൽക്കാനില്ല. നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമ്പോഴല്ലേ കുറേ ടൈം എടുക്കുക. അപ്പോൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഞങ്ങൾ ഓട്ടോറിക്ഷ കയറാൻ നിൽക്കുമ്പോൾ മോൻ പറഞ്ഞു മിഠായി ആണെന്ന് പറഞ്ഞു. എന്നോട് ഓൾ ചോദിച്ചിട്ട് എനിക്കെന്താ വേണ്ടത്, ഇജ്ജ് എന്ത് വേണമെങ്കിൽ എടുത്തേ പറഞ്ഞു. എന്നോട് ചോദിച്ചില്ല, ചാ അതന്നെ മതി പറഞ്ഞു. അപ്പോൾ ഇതാ ഓല് എൻ്റെ ചെറിയ മുട്ടായി ആണെന്ന് പറഞ്ഞപ്പോൾ മൂത്തമ്മ എന്ന് പറയട്ടെ, മുമ്മുവാണ് ഓക്ക് മൂത്തമ്മ, ഓൻ്റെ മൂത്തമ്മ കേട്ടോ, എൻ്റെ ഏട്ടത്തിയാണല്ലോ. അപ്പോൾ മുമ്മൂന്ന് മുമ്മു മുട്ടായി ആണെന്ന് പറഞ്ഞപ്പോൾ ഓള് ഇവിടെ നേരെ ഫാൻസിന് നേരെ മുമ്പ് തന്നെ ആയിരുന്നു മുട്ടായി കട. ഇത് വേങ്ങര ഇട്ട സംഭവം, വേങ്ങരക്ക ഞങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഓല് പോയത് വലിയ വലിയ മുട്ടായി മക്കാട്ടോ. ഞാൻ പറയുന്നുണ്ട് ചെറുത് വാങ്ങിക്കൊടുത്താൽ മതിയെന്ന്, ഓള് കേൾക്കണമെന്നില്ല. എന്നിട്ട് ഓള് ഓൻ്റെ ഇഷ്ടത്തിന് തന്നെ ഓനൊരു മുട്ടായി എടുത്തു. അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു. പിന്നെ സുൽത്താൻ ഉണ്ടായിരുന്നു, എൻ്റെ ഏട്ടത്തിൻ്റെ മോൻ്റെ പേര് സുൽത്താൻ എന്നാണ്.
അപ്പോൾ ഓനക്കും ഒരു മോന് ആ മിഠായി വേണ്ടെന്ന് ആദ്യം പറഞ്ഞു. അതിൽ പിന്നെ ഞങ്ങൾ വെള്ളം വാങ്ങാൻ വിചാരിച്ചു കേട്ടോ. ഓന് ഓൻ പറഞ്ഞു വെള്ളം മതി, എനിക്ക് ദാഹിച്ചിട്ടുണ്ടാണ്. പക്ഷെ വെള്ളം നോക്കാൻ പോയപ്പോൾ ഓനക്ക് പറ്റിയതൊന്നുമില്ല. ഓനക്ക് കിട്ടിയില്ല, അങ്ങനത്തെ എന്തൊക്കെ വേണമെന്നാണ്. പിന്നെ അത് വലിയ ഉപ്പില്ല, ചെറിയ ചെറിയ ഈ ഫ്രൂട്ടി അങ്ങനത്തെ ജ്യൂസ് ഐറ്റംസാണ്. അതിൽ പിന്നെ ഓൻ എന്താട്ടി, ഓനും അതിൽ തന്നെ ഒരു മുട്ടായി എടുത്ത് പോന്നു കേട്ടോ. ഓൽക്ക് രണ്ടാൾക്കും ഒരുപോലത്തെ മുട്ടായി എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചെറിയൊരു ചെറിയൊരു പാത്രം ഒരു ചില്ല് കൂട്ടിലായിട്ട് വേറൊരു വെറൈറ്റി മുട്ടായി ഉണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് കുറച്ച് ഞങ്ങളും വാങ്ങിട്ടോ. അപ്പോൾ ചെറിയ മോൻ പറയും നമുക്ക് പോവുക നമുക്ക് പോവുക, മുട്ടായി എനിക്ക് കിട്ടിയിരിക്കണു പോവുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഉമ്മച്ചിക്കും മുമ്മൂനൊക്കെ വാങ്ങട്ടെ പറഞ്ഞപ്പോൾ പിന്നെ മുണ്ടാതെ നിന്നിട്ടാ. ഓൻ പോവുക പോവുക അറിയണ, ഞാൻ ആ സൗണ്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ അത് നല്ല രസമാണ്, ചെറിയ മക്കളെ സംസാരം കേൾക്കാൻ നല്ല രസമാണല്ലോ അല്ലേ. അപ്പം അതാ അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മാക്ക് എന്തോ ജ്യേഷ്ഠത്തിൻ്റെ എൻ്റെ പാപ്പി അറിയല്ലോ, പാപ്പിക്ക് കമ്മലെന്തോ വാങ്ങിയിരുന്നു. അപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്യാണ്ട് പറഞ്ഞിട്ട് ഉമ്മ പോയിന്നു കേട്ടോ. ഉമ്മ ഫാൻസി കയറാൻ നിന്നിട്ടില്ലായിരുന്നു. പിന്നെ ഉമ്മാനെ പകുതി വൈക്കുന്ന ഞങ്ങൾ പൊക്കിട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ഓൻ പിന്നെ വേഗം വണ്ടിയിൽ പോയി കയറി. ഓൻ വേഗം പോയി വണ്ടി കയറി. മുട്ടായി കട കണ്ടപ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടണം. അങ്ങാടിക്ക് ഇറങ്ങിയപ്പോഴത്തെ മക്കളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ. അല്ല എൻ്റെ ഉപ്പച്ചിക്ക് മുട്ടായിയൊക്കെ കാണിച്ചു കൊടുത്തുട്ടാ. ഏ മുട്ടായി കിട്ടി എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുത്തു. വേഗം ചിരിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. അത് പറഞ്ഞപ്പോൾ മുമ്മ വാങ്ങി തന്നാന്ന് പറഞ്ഞപ്പോൾ ഒരു ചിറിയൊക്കെ കണ്ടു. ഏ ഞാനും എൻ്റെ ഏട്ടത്തിൻ്റെ മോനും എപ്പോഴും മോനും എപ്പോഴും കൊത്തിക്കൊണ്ടിട്ടോ. അതിൽ അങ്ങനെ പകുതിക്കന്നെ ഉമ്മാനെ കിട്ടി. ഇവിടെ എടുത്ത് തന്നെ ആയിരുന്നു ഉമ്മ ഉണ്ടായിരുന്നത്. ഒരു മഹർ പറഞ്ഞൊരു കട ഉണ്ട് വേങ്ങര. അവിടെ നിന്നാണ് ഒരു ഫേ ഒരു എന്താ പറയുക വെള്ളിക്കമ്മൽ എടുത്തിരുന്നത് കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നണത് മലപ്പുറത്തിലേറെ കുറച്ചും കൂടി ഷോപ്പില്ലത് വേങ്ങര. മലപ്പുറം വലിയ അങ്ങാടിയാണെങ്കിലും ഷോപ്പ് കൂടുതലുള്ളത് വേങ്ങര കേട്ടോ. മലപ്പുറത്ത് അങ്ങനെ ഒരു ഷോപ്പില്ല, എൻ്റെ അറിവിലില്ല കേട്ടോ. ഫാൻസി ഐറ്റംസ് ആയാലും ഇവിടെയൊക്കെ മല വേങ്ങരയൊക്കെ ഒരുപാടുണ്ട്. ഡ്രസ്സിൻ്റെ കടകളായാലൊക്കെ ഒരുപാടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ ഓക്ക് വേറെ എന്തൊക്കെ ഫാൻസി ഐറ്റംസ് വേണമെന്നപ്പോൾ അങ്ങോട്ട് കയറി. പക്ഷെ ഓൾ അവിടെ നിന്നൊന്നും കാര്യമായിട്ട് വാങ്ങിയില്ല കേട്ടോ. ഓള് വാങ്ങാൻ വിചാരിച്ച സാധനം അവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഓളെന്തോ ഇറുക്കിയോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങാനാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ ഓൾക്ക് പറ്റിയ മോഡൽ അവിടെ ഇല്ലായിരുന്നു. അതിൽ പിന്നെ ഞാൻ എന്താട്ടി, ഞാൻ എനിക്ക് രണ്ട് മൈലാഞ്ചി വാങ്ങി. എനിക്കൊരു പിരാന്താണ്, എപ്പോൾ നോക്കിയാലും കയ്യുമ്മൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തി വരഞ്ഞും കൊണ്ട് നിൽക്കും. പിന്നെ എൻ്റെ സുൽത്താനുണ്ടല്ലോ, എൻ്റെ താത്താൻ്റെ മോന്, ഓനക്ക് എന്തോ കയ്യുമ്മ ഇടണ എന്തൊരു കഴിച്ചേനും വാങ്ങി. ഞാൻ രണ്ട് മൈലാഞ്ചി വാങ്ങിങ്ങാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചെറിയ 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 ഷോപ്പിംഗ് ആണ് ഉള്ളത്. ഉമ്മാക്കുള്ളത് ഉമ്മ വാങ്ങി കഴിഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ എന്താ പറയുക ആ രണ്ട് മൈലാഞ്ചി കൂടൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഇക്കാക്ക് പിന്നെ കടയ്ക്കൊന്നും കയറിയിട്ടില്ല. ഇക്കാക്ക് പിന്നെ മോനെ നോക്കണ ഡ്യൂട്ടി കൊടുത്തുട്ടോ ഞാൻ. അങ്ങനെ അതാ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോവുകയാണ്, വേങ്ങരന്ന് പോവുക കേട്ടോ. പിന്നെ പകുതി വൈക്കെത്തിയപ്പോൾ ഉമ്മ പറഞ്ഞു എന്താ ഏട്ടത്തിൻ്റെ മക്കളൊക്കെ ഹോസ്റ്റലിലെ ആൾക്കാരാണ് രണ്ടാൾക്കാർ. അപ്പോൾ ഓൽക്ക് ബേക്കറി വേണം. പിന്നെ എൻ്റെ ഏട്ടത്തി ബാംഗ്ലൂരിലാണ്. അപ്പോൾ നമ്മളവിടുത്തെ ഫുഡൊന്നും ബേക്കറി ഐറ്റംസ് ഒന്നും അവിടെ കിട്ടില്ല. അപ്പോൾ ഓക്കും കുറച്ച് ചിപ്സ് അങ്ങനത്തെ ഒക്കെ എല്ലാവർക്കും പാടെ ഉമ്മ മേടിച്ചിട്ടോ. എനിക്ക് പിന്നെ ആവശ്യമില്ല, കാരണം നമ്മൾ ഈ നാട്ടിൽ ഇന്നെ മലപ്പുറത്ത് തന്നെയാണല്ലോ. അപ്പോൾ എനിക്കൊന്നും ഇതിനോട് വലിയ ഇതില്ല. ഇക്കാക്ക അവിടെ തുമ്പണ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ അതൊക്കെ വാങ്ങി. അങ്ങനെ എല്ലാവരും പാടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രസമാണ്. പക്ഷെ എൻ്റെ താത്താൻ്റെ രണ്ട് മക്കളും എൻ്റെ മോനിലായിട്ടൊരു ഒരു ഇതില്ല. പക്ഷെ സ്ഥലമല്ലേ വണ്ടിയിൽ, അങ്ങനെ ഞങ്ങൾ മാത്രം പോന്ന്. അങ്ങനെ അതാ മോനൊരു ഫ്രൂട്ടി എടുത്തു, സുൽത്താനൊരു കുപ്പി എടുത്തു കേട്ടോ.
ഇത് മുന്തിരി ജ്യൂസ് പോലത്തെ എന്തോ ഒരു വെള്ളമായിരുന്നു. ഓൻ പതിനെട്ടടവും പമ്പര തിരിച്ചലും ചെയ്തിട്ടും ആ കുപ്പി തുറക്കാൻ കഴിയണില്ല. വെള്ളം പോയി എന്നല്ലാതെ. അപ്പോൾ ഒരു ഒരളിഞ്ഞ ചിറി ചിരിച്ചിട്ടോ ഓന്. ഈ ലാസ്റ്റ് ഞാൻ ആ കടക്കാരൻ കാക്കനോട് പറഞ്ഞു തുറന്ന് പറഞ്ഞപ്പോൾ തുറന്നു തന്നു. ആ ഇക്കാക്ക് പെട്ടെന്ന് തുറക്കാൻ കിട്ടി. ഞങ്ങളമ്മ തല കുത്തി പറഞ്ഞു, ഭയങ്കര ടൈറ്റ്, ഭയങ്കര ടൈറ്റ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുറച്ച് ചൈന്നെടുത്ത് കുടിച്ചു. അങ്ങനെ ദാ ഇവിടുന്ന് ഓന് ഒരു ലേസും ഒരു എന്താ പറയുക ഒരു ഫ്രൂട്ടി കുപ്പിയും കൈക്കലാക്കിയിട്ട് അങ്ങനെ ദാ ഇമ്മ എല്ലാവർക്കും പാടക്കില്ല സാധനങ്ങളൊക്കെ വാങ്ങി. ഉമ്മാൻ്റെ അതും കഴിഞ്ഞു കേട്ടോ, ബേക്കറി ഐറ്റംസ് വാങ്ങലും കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരുക കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, വേങ്ങരന് എല്ലാ സംഭവങ്ങൾക്കും കിട്ടും. ഞാനധികം മലപ്പുറത്തേക്ക് അങ്ങനെ പോവാറില്ല ഡ്രസ്സ് എടുക്കാനാണെങ്കിലും. ഫാൻസി ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ചെറിയ ചെറിയ ഷോപ്പുകളേക്കാൾ പക്ഷേ നല്ല നല്ല സെലക്ഷൻ ഉണ്ടാവും വേങ്ങര കേട്ടോ. പിന്നെ ഞാൻ ചെമ്മാട് അങ്ങോട്ടൊക്കെ പോലെ. ഇന്നിപ്പോൾ എനിക്കൊന്നും വാങ്ങണില്ല, ഞാൻ എനിക്ക് ആകെ രണ്ട് മൈലാഞ്ചി മാത്രം വാങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ദാ ഞങ്ങൾ വേങ്ങരന്ന് അങ്ങനെ പോവുകയാണ്. ഞങ്ങൾ പിന്നെ വിചാരിച്ചത് കാരാത്തോട്ടിങ്ങനെ നോക്കുക, എന്തോ സാധനം വാങ്ങാണ്ടറിയും. പിന്നെ അത് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ പോയിട്ട് വാങ്ങാമെന്ന്. ഏ അപ്പം ഉമ്മ വേങ്ങര ഞാൻ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന് മുമ്പൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു ചെറിയ കടയിൽ കയറലുണ്ട്, ഭയങ്കര ഭയങ്കര നല്ല സെലക്ഷനുള്ളൊരു കടയാണെന്ന്. നിങ്ങൾ കണ്ടിക്കണമെന്നാവും എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ ദാ ആ കടയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്താ വാങ്ങേണ്ടതെന്നൊന്നും എനിക്കും അറിയില്ല. ഏട്ടത്തിയൊന്നും കറങ്ങിയിട്ടില്ല. ഞാനും ഉമ്മയും എൻ്റെ എൻ്റെ ചെറിയ മോനും സുൽത്താനും മാത്രമാണ് ഇപ്പോൾ പോന്നിട്ടുള്ളത്. അപ്പോൾ എന്നോട് ലേസും കവർ പൊട്ടിച്ചു തരാൻ പറയട്ടെ മോന്. അപ്പോൾ സുൽത്താൻ എന്ന് പറഞ്ഞ എൻ്റെ മോനാണ് ഭ്രാന്താണ്. ഓല് രണ്ടാളും ഭയങ്കരമായിട്ട് ചേരും കേട്ടോ. ഓല് രണ്ടാളും എപ്പോഴും ചക്കനി ഈച്ചി അറക്കണ അരിയാണ്. അപ്പോൾ അങ്ങനെ ഓന് ഞാൻ എടുക്കാന്ന് പറയുന്നുണ്ട്, ബണ്ട പോണു ബ നിൽക്കാതെ മണ്ടുകയാണ്. ഏ ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ടൊന്നും അവൻ കേൾക്കണില്ല. അതിൽ ഉമ്മാനെ കാണുന്നില്ല കേട്ടോ. ഉമ്മ എന്തിനാ വന്നതെന്ന് നമുക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അതിൽ ഉമ്മ വന്നപ്പോൾ കുട്ടികളെ ഡ്രസ്സ് എടുക്കാനാന്ന് വെച്ച് തോന്നി. ഞാൻ പറഞ്ഞു ഇത് ആർക്കാ ചെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ ഉമ്മ എനിക്ക് എന്താ പറയുക, പെൺകുട്ടികളുടെ ഡ്രസ്സാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പെൺകുട്ടികൾ ഭയങ്കര, എനിക്ക് രണ്ട് ആൺകുട്ടികളാണല്ലോ. ആൺകുട്ടികൾ പെൺകുട്ടികൾ പറയുമ്പോൾ ഭയങ്കര ഇതല്ലേ. അങ്ങനെ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് അൽഹംദുലില്ലാ. മക്കളുണ്ട് അൽഹംദുലില്ലാ, അതിന് റാഹത്തല്ലേ. അപ്പോൾ ഇതാ അമ്മ ചെറിയ മക്കൾക്കുള്ള ഡ്രസ്സാണ്, ഉടുപ്പാണ് എടുക്കണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്ക് അതിലൊന്ന് പറയാമായിരുന്നു, ഇഷ്ടമില്ല അത് പറയാമായിരുന്നു. എനിക്ക് ഈ തൂക്കിയിട്ടതിലൊരു കള്ളിക്കള്ളി നിങ്ങൾ കണ്ടോ മേലെ, ആ ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, ഭയങ്കര ക്യൂട്ട് ചെറിയ കുട്ടികളതല്ലേ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ പറഞ്ഞു അത് രസമാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു അത് പറ്റ ചെറുതാണ് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു ഈ കാപ്പി ഭയങ്കര രസമുണ്ട് പറഞ്ഞു. അപ്പോൾ അതും എടുത്തു അമ്മ, അതാട്ടെടുത്തത്. അപ്പോൾ അതെടുത്തങ്ങാണ്ട് ചെറിയ മക്കളുടെ ഡ്രസ്സ് കാണാൻ തൂക്കിയിട്ടതാണ്, നല്ല ഭംഗിയല്ലേ. ഞാൻ അങ്ങനെ അങ്ങ് തൊട്ട് നോക്കും എപ്പോഴും ചെറിയ ചെറിയ മക്കളുടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോന്നു കേട്ടോ. ഏ ഇമ്മ ഇത് എടുക്കണ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു, ഇത് പ്രതീക്ഷിച്ചാത്തൊരു എടുക്കലായിപ്പോയി. ഞങ്ങളിപ്പോൾ നേരെ ഇനി കരത്തോട്ടങ്ങ് പോയിട്ട് വേഗം വീട്ടിലേക്ക് പോകാന്നുള്ള പരിപാടിയിലായിരുന്നു. അപ്പോത്തിന് എൻ്റെ എൻ്റെ കെട്ടിയോനും ഏട്ടത്തിൻ്റെ മോനും അവിടുന്ന് വരുന്നുണ്ട്. ഓൽക്ക് ആപ്പാപ്പയാണ് കേട്ടോ. ഇവിടെ മലപ്പുറത്ത് ആപ്പാപ്പ എന്നാ പറയൽ. അപ്പോൾ ഓല് മൂന്നാളും കൂടി എവിടേക്കോ അങ്ങോട്ടും എവിടോ തണ്ടാൻ പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം പോവുക കേട്ടോ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം കേട്ടോ. അത് ഈ വീഡിയോസ് കാണുന്നവരൊക്കെ ഒരു ഹാർട്ടേലും ഇടാൻ ശ്രമിക്കണം കേട്ടോ. ആരൊക്കെ കണ്ടിക്കണോ നമുക്കറിയാമല്ലോ നമ്മളെ വീഡിയോസ്, അതുകൊണ്ടാണ്.
അപ്പം അങ്ങനെ ദാ നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്തി. അവിടെയൊക്കെ ഫാൻസി കഴിഞ്ഞ് വന്ന് തെണ്ടി തിരിഞ്ഞ് വന്ന് നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കണ കാണുമ്പോൾ ഇക്ക ചോദിച്ചു, യൂട്യൂബൊക്കെ അല്ലേ, എന്നൊക്കെ യൂട്യൂബിൽ പെടുത്തിയാൽ പറഞ്ഞു, ആ നിങ്ങൾ വൈറലാവുന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കിട്ടോ. ഞാൻ എപ്പോഴും ഈ ഫാൻസിക്ക് വരുന്നതാണ്, എപ്പോഴും വെച്ചാൽ എപ്പോഴും വരും. ഓരോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ നുള്ളിപ്പെറുക്കി വാങ്ങാൻ വരും. ചെറിയ ക്ലിപ്പും അതും ഇതൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിട്ട് ഞങ്ങളായിട്ടൊക്കെ. കാരണം നമ്മളെപ്പോഴും വരുന്ന സ്ഥലത്ത് എല്ലാവരും ഭയങ്കര കമ്പനിയല്ലേ. കാരണം ഞാനൊക്കെയൊക്കെ അധികവും ഞങ്ങൾ ഞാൻ ഇവിടെ നിന്നാണ് ഷൂ ഒക്കെ കാര്യങ്ങളൊക്കെ എടുക്കൽ. ഇവിടെ നല്ല അടിപൊളി ഷൂ ഒക്കെ ഉണ്ട് ഈ കടയിൽ കേട്ടോ. ചെറിയൊരു കടയാണ്, ചെറിയൊരു കട വെച്ചാൽ ചെറിയൊരു ഫേ ഫാൻസി ഐറ്റംസ് കടയാണ്. അവിടെ ചെരുപ്പ് എല്ലാതും പാടെ ഒരു കുടക്കീയിൽ പറഞ്ഞ മാതിരി കമ്മൽസ് അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വലിയ കമ്മൽ കാണുന്നത് ഭയങ്കര പേടിയാണ്. ഞാൻ ആദ്യമൊക്കെ ചെറിയ കമ്മലുകളായിട്ടിരുന്നു, ഇപ്പോൾ വലിയ കമ്മലിട്ട് കാതിൻ്റെ ഇത് ഭയങ്കര വലുപ്പമായിക്കണം. അങ്ങനെ മോതിരം അതൊക്കെ ഉണ്ട് കേട്ടോ. പെണ്ണുങ്ങളെ സ്വഭാവമാണല്ലോ അല്ലേ ചുരുക്കി പറഞ്ഞാൽ. തണ്ടൽ ഫാൻസി കയറി ഒക്കെ നോക്കും, വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ ഒന്നിങ്ങനെ ഇങ്ങനെ പരതും കിടന്നിട്ടില്ലേ. നിങ്ങൾ നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ ദാ ഓൾ ഇവിടുന്ന് ഒരു ഇറുക്കി തപ്പണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഒരു ബ്ലാക്ക് ഉണ്ട് പറഞ്ഞപ്പോൾ ഓൾ ലാസ്റ്റ് അതെടുത്തു. അത് ഇറുക്കി അതിൻ്റെ ഉള്ളിൽ ഇറുക്കി വലുതാണ്, അപ്പോൾ അത് അങ്ങനെ എടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ഓൾക്ക് അപ്പോൾ ഒരു കോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഓള് നാട്ടിലേക്ക് പോവായോണ്ട് ബാംഗ്ലൂർക്ക് പോവായോണ്ട് ഓരോ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞിട്ട് ഓൾ ആരൊക്കെയോ വിളിച്ചിങ്ങനെ ഓരോന്ന് ചോദിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ഞാൻ വൈറലാക്കാറിന് പോകുന്നു കേട്ടോ. അപ്പോൾ ഒരു ചിറി, ആ ഇക്കാക്കൊരു ചിറി. അങ്ങനെ ദാ ഞങ്ങൾ അവിടുന്ന് പോരെ. ഞാൻ വെച്ചാൽ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഓൾക്ക് മെഡിക്കൽ ഷോപ്പൊക്കെ എന്തോ വാങ്ങണം എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോയി. അത് ഈ ഫാൻസിന് തൊട്ട് അപ്പുറത്ത് തന്നെ കേട്ടോ മെഡിക്കൽ ഷോപ്പ്. ഞങ്ങളിത് കാരാത്തോടാട്ടോ, മലപ്പുറം കാരാത്തോട്, പാണക്കാട് കാരാത്തോടാണ് ഞങ്ങളെ സ്ഥലമല്ലേ. ഇത് പാണക്കാടല്ല കാരാത്തോട്, അവിടെ കേട്ടോ, മലപ്പുറം കാരാത്തോട്, വേങ്ങരൻ്റെയും മലപ്പുറത്തിൻ്റെയും നടുക്ക്. അങ്ങനെ എന്തോ രാസനാദിപ്പൊടിയോ അങ്ങനെ എന്തോ വാങ്ങി തോന്നുന്നുണ്ട്. ഞാൻ പിന്നെ അത് ശ്രദ്ധിച്ചില്ല, കാരണം മോൻ അതിലെ കടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പായണുണ്ടായിരുന്നു. ഇക്കാക്കയാണെങ്കിൽ വണ്ടിയിലാണ്, ഉമ്മയും വണ്ടിയിലാണ്. അപ്പോൾ ഓലെ ശ്രദ്ധ പെട്ടിയില്ലെങ്കിലും വെച്ചിട്ട് ഞാൻ പിന്നെ ഓൻ്റെ പിന്നാലെ പോന്നു. അങ്ങനെ ഞങ്ങളെല്ലാതും കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു പർച്ചേസിങ് ആണ്, വല്ലാതൊന്നും കുറേ ഇങ്ങോട്ട് വാങ്ങാനൊന്നുമില്ല, ഒക്കെ പെട്ടെന്ന് കഴിഞ്ഞു. ഒരു മണിക്കൂർ കൊണ്ട് എല്ലാതും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ ഞാൻ എൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്, എൻ്റെ ഇക്കാൻ്റെ വീട്ടിലേക്കല്ല, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവരൊക്കെ വന്നതുകൊണ്ട് അങ്ങനെ വന്നതായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ ഞങ്ങളെ മലൻ്റെ കുന്നുമ്മക്ക് എത്തിയിട്ടുണ്ട്. എൻ്റെ വീടൊരു മലപ്രദേശം കേട്ടോ. ഈ മിനിയൂട്ടി ആ ഭാഗമാണ് കേട്ടോ എൻ്റെ വീടുള്ളത്, പൂളാപ്പീസ് കറി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.